അൽഹംദുലില്ലാ, മധ്യസ്ഥമാണ്. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബിയിന വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് രണ്ടുപേര് സംസാരിച്ചിട്ടുണ്ട്. അതെ അതെ അതെ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അസീസ് സാഹിബ് എന്നെ ഫോൺ ചെയ്തിട്ടുണ്ട്. അസീസ് എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അസീസ് കെ ഞാൻ തമ്മിൽ ഒരുപാട് വ്യക്തിബന്ധമുണ്ട്, അതിന്റെ പേരിലാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഇങ്ങനെ ഒരു ഫൈസലിനോട് ഇങ്ങനെ സംവാദത്തിന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു പിന്നെ ഇത് ഈ മേഖലയിൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അങ്ങനെ എന്തോ ഒരു സംശയം മൂപ്പര് പറഞ്ഞു. എന്നോട് പറഞ്ഞു, നീ അവൻ പിന്നെ ഒരു പിന്നെ പറ്റിയ ആളുകളെ കൊണ്ടുവരണം, എന്നിട്ട് ഈ വിഷയത്തിൽ ഒരു സംവാദം നമുക്ക് നമുക്ക് കാണിക്കാറിയോ. നമ്മളിപ്പോ രണ്ട് ചേരിയായിട്ടൊന്നും തിരിഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങളൊരു തീമ കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഒരു ഇത് കൊണ്ടുവന്നു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. നമ്മൾ ഇത് ഭിന്നിക്കാനുള്ള അടി എത്ര നിങ്ങൾ ചിരിച്ചാലും ശരി, എത്ര പരിഹസിച്ചാലും ശരി, ഈ വിഷയത്തിൽ ഇതിന്റെ ഏറ്റവും വലിയ മർമ്മമാണ് സാലിമിക്ക പറഞ്ഞത്. ഈ യാ ഇബാദല്ലാ ഐനൂനി എന്ന ഹദീസിന്റെ മത്തിനിൽ ജിന്നും മലക്കും ഉദ്ദേശിക്കപ്പെട്ടാൽ ശിർക്ക് വരും എന്ന് പറഞ്ഞതോടുകൂടിയാണ് നമ്മൾ തമ്മിലുള്ള ഭിന്നതക്ക് തുടക്കം കുറിക്കുന്നത്. ഭിന്നത ആരംഭിക്കുന്നത് തന്നെ പിന്നെ അതുകൊണ്ടാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതാണ് ഇവിടെ സാലിംക പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഇന്നേ വരെ ഒരു മുജാഹിദ് പണ്ഡിതനും പറയാത്ത അഭിപ്രായം, അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ആ ഉറച്ചു നിന്ന ആ അഭിപ്രായത്തിൽ സംവാദം നടത്താൻ നമുക്ക്. അങ്ങനെ ഇപ്പോ അനസ് മൗലവി ഹനീഫ് കായക്കൊടി എന്നെ നന്ദിയിൽ വന്നിട്ട് പിന്നെ അമ്പലക്കടവ് ഫൈസി പിശാചി എന്ന് പറഞ്ഞപ്പോ ആ പിശാചി എന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ എന്ന് ഹനീഫ് പ്രസംഗിച്ച് ഹനീഫ് കാക്ക് ഓർമ്മയുണ്ട്. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന് മറുപടി പറയുമ്പോൾ നന്ദി ദാറുസലാം അറബി കോളേജിൽ ഈ നന്ദി പിന്നെ മുജാഹിദ് പള്ളിയിലെ പിന്നെ മുജാഹിദ് പള്ളി പൂട്ടിയിട്ട് താക്കോൽ ഞാൻ കൊണ്ടേ കൊടുക്കുക. അത് പിശാചി എന്ന് പറയുന്ന ഒരു പദം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞപ്പോ അതിൽ പിശാചില്ല എന്ന അതെ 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 ശരിയാണത്. പക്ഷെ അന്ന് പോലും പറഞ്ഞില്ല ഇസ്ലാഹ് മാസികയിൽ ജബ്ബാർ മൗലവി ഇത് ശിർക്കാണ് അല്ല പറഞ്ഞ. ഇതേതാ വിശ്വാസം? ഈ വിശ്വാസം ഏതാ? മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസമാണ്. നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ, പിന്നെ അദ്ദേഹം പറഞ്ഞു ഞാൻ ആയത്തൂതി, അതേപോലെ പിന്നെ ഒരുപാട് സംഗതികൾ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ഇത് മക്കയിലെ മുശ്രിക്കിന്റെ പച്ചയായ ശിർക്കാണിത്. ഈ ശിർക്ക് നമ്മുടെ മാസികയിൽ വന്നിട്ട് ആ ശിർക്കിനെ കുറിച്ച് ഞങ്ങള് കെട്ടിക്കൊടുത്ത വേദിയിൽ വെച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞില്ല എന്ന്. എന്നിട്ട് ഇപ്പോ വന്നിട്ട് നിങ്ങൾ വലിയ വായിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിൽ ശിർക്കുണ്ട്, ഇതിൽ ശിർക്കുണ്ട് എന്ന് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഒരുപാട് വേദികൾ കിട്ടി. ഇത് ചില്ലറ ചില്ലറ വിഷയമല്ലല്ലോ. മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസവും മക്കയിലെ മുസ്ലിമിന്റെ വിശ്വാസമാണ് ഇവിടെ വേർതിരിയുന്നത്. ഇതിൽ മുശ്രിക്കിന്റെ ഒരു വിശ്വാസമുള്ള ഒരാളെയും കൂട്ടി നിങ്ങൾ പിന്നെയും ചർച്ചയായിട്ട് മുന്നോട്ട് പോവുക, അതിനെ ന്യായീകരിച്ചുകൊണ്ട്. ഇത് എങ്ങനെയാണ് ഇതിനെ പിന്നെ ന്യായീകരിക്കുക ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്ക് എന്നാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, സാലിംക പറഞ്ഞതുപോലെ ഈ വിഷയത്തിൽ ഒരു ചർച്ച നടക്കണം. ഇതിൽ യാ ഇബാദല്ലാഹി എന്ന ഹദീസിന്റെ മത്തിനിൽ അഹ്ലുസുന്നയുടെ മുഴുവൻ പണ്ഡിതന്മാരും അതേപോലെയുള്ള നമ്മുടെ സാത്വികരായ പണ്ഡിതന്മാർ, മുൻകഴിഞ്ഞു പോയ സാത്വികരായ പണ്ഡിതന്മാർ, ഈ കേരളീയ മുസ്ലിം നവോത്ഥാന ചരിത്രത്തിന് നായകത്വം വഹിച്ച നമ്മുടെ മുജാഹിദ് പണ്ഡിതന്മാർ, ഈ മുജാഹിദ് പണ്ഡിതന്മാർക്ക് ശിർക്കിൽ അല്ലെങ്കിൽ തൗഹീദും ശിർക്കും വേർതിരിക്കുന്ന ഒരു വിഷയത്തിൽ അവർക്ക് അപജയം സംഭവിച്ചിട്ടുണ്ട് എന്ന സംശയത്തിന്റെ ഒരു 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 കണിക പോലും അവർക്ക് നേരെ ആരോപിക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം അവർ സഹിച്ച ത്യാഗവും അവർ സഹിച്ച ഭയങ്കരമായ പരിഹാസവും അതേപോലെയുള്ള അക്രമങ്ങളും അതൊക്കെ സഹിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തെ അവർ കെട്ടിപ്പടുത്തത്. കാരണം ഇന്നത്തെ പോലെ സൗകര്യങ്ങളില്ല. നമ്മൾ ഇന്നിരിക്കുന്നത് AC റൂമിലാണ്. ഇതേപോലെ യാതൊരു സൗകര്യവുമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തിന്റെ തൗഹീദിന് വേണ്ടി ശബ്ദിച്ച മഹാരഥന്മാരായ നേതാക്കന്മാർ, ശബാബ് നമ്മുടെ പിന്നെ KNM-ന്റെ യുവജന പ്രസ്ഥാനമായ ISM-ന്റെ മുഖപത്രത്തിലാണ് മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസമെന്ന് നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വിശ്വാസം വന്നത് എങ്കിൽ നമ്മുടെ പണ്ഡിതന്മാരെ നിങ്ങൾ പരിഹസിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ കേരള മുസ്ലിങ്ങൾക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുമ്പോ ISM-ന്റെ മുഖപത്രം അന്ന് വന്ന ഫത്വ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ സാധിക്ക, ഒരു ഖുത്ബയിൽ ഒരു ലൈഫായ ഹദീസ് ഉദ്ധരിച്ചാൽ പോലും അതിനെ ചോദ്യം ചെയ്യുകയും നിങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് അവരുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്യുന്ന മുജാഹിദ് പ്രവർത്തകന്മാർ, അത്രയ്ക്ക് ദീനുള്ള മുജാഹിദ് പ്രവർത്തകന്മാർ, ഒരു മനുഷ്യനെയും തക്ലീദ് ചെയ്യാത്ത മുജാഹിദ് പ്രവർത്തകന്മാർ, അവരിറങ്ങിയാൽ ചോദിക്കും, മൗലവി നിങ്ങൾ പറഞ്ഞ ഹദീസ് ലൈഫാണല്ലോ മൗലവി, എന്തുകൊണ്ടാണ് മൗലവി നിങ്ങളിത് പറഞ്ഞത് എന്ന് വളരെ കൃത്യമായി ചോദിക്കുന്ന മുജാഹിദ് പ്രവർത്തകന്മാർ ISM-ന്റെ മുഖപുറത്ത് ആയിരക്കണക്കിന് വരുന്ന മുജാഹിദ് പ്രവർത്തകന്മാർ അതറിഞ്ഞില്ല എന്ന് പറയുന്നത് അനുസരിച്ച് വിച്ചിരിക്കരുത് നിങ്ങൾ. ആയിരക്കണക്കിന് വരുന്ന മുജാഹിദ് പ്രവർത്തകന്മാർ ആ ശബാബ് വായിച്ചു, അതിനുമുമ്പ് സൽസബീൽ വായിച്ചു, 2004 മണ്ണാർക്കാട് സംവാദത്തിൽ വെച്ചുകൊണ്ടത് പറഞ്ഞു, മക്കയിലെ മുശ്രിക്കിന്റെ നിലപാടാണ് ആ സുലൈമാൻ സഖാഫി മാളിയേക്കലിനോട് സക്കരിയ സലാഹി പറഞ്ഞത് എങ്കിൽ സാത്വികരായ പണ്ഡിതന്മാർ അതിനനുകൂലമായി നിൽക്കുമോ മൗലവി? എന്നിട്ട് നിങ്ങൾ ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ലെറ്റർ പേര് ഇപ്പോൾ എടുത്ത് കാണിച്ചിട്ട് പറയുന്നു ഷിർക്കാണ് എന്ന്, ഷിർക്കാണ് എന്ന്. കെ ഉമർ മൗലവിക്ക് തിരിഞ്ഞില്ലേ ഷിർക്ക്? അബ്ദുറഹ്മാൻ മദനി പാലത്തിന് തിരിഞ്ഞില്ലേ ഷിർക്ക്? ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിക്ക് തിരിഞ്ഞില്ലേ ഷിർക്ക്? സാലിംക്ക് നേരത്തെ ചോദിച്ചു, ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയെ തള്ളാൻ പറ്റുകയില്ല എന്ന് പിന്നെ നിങ്ങൾ പറയുന്നത് അദ്ദേഹം മടവൂരിയാണ് എന്നാണ്. അദ്ദേഹം അതിനുശേഷമാണ് മടവൂരി ആയത്. ഞാൻ പറയുന്ന 1980-കളിലാണ് അത് എഴുതിയതെങ്കിൽ 83-ലാണെന്ന് തോന്നുന്നു കൊട്ടപ്പുറം വാദപ്രതിവാദം നടക്കുന്നത്. ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി ആ വിഷയത്തിൽ അദ്ദേഹത്തിന് തൗഹീദിൽ അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അപജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കട്ടെ അനസ് മൗലവി, 2012 മുമ്പ്
ഈ വാചകം നിങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനിക്ക് മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസമാണ് ഉണ്ടായത് എന്ന് ഈ പാവപ്പെട്ട മുജാഹിദ് വിട്ടില്ല മൗലവി പറഞ്ഞിട്ടില്ല. നിങ്ങൾ വൈകാരികമായിട്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഈ പ്രസ്ഥാനത്തിൽ ഫിത്നയുണ്ടാക്കാൻ, ഈ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ ഈ പടച്ചുണ്ടാക്കി ഈ ആരോപണം പൊറുക്കുകയില്ല പടച്ച തമ്പുരാൻ. മരണം നേരത്തെ പറഞ്ഞല്ലോ മധ്യസ്ഥൻ, മരണം എന്നുള്ളത് ഏത് സമയവും നമ്മളെ പിടികൂടും. സുബ്ഹാനല്ലാഹ്, 6 വർഷക്കാലം മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസമാണ് പ്രാർത്ഥന ആരാധനയാണ്. അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. ശബാബിൽ വന്നത് സഹായത്തേട്ടമാണ്, ആ സഹായത്തേട്ടം പ്രാർത്ഥനയാണ്, പ്രാർത്ഥന ആരാധനയാണ്. അല്ലാഹു അല്ലാത്തവർക്കുള്ള ആരാധന മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസമാണ്. ഈ വിശ്വാസം ചെറിയ അബ്ദുൽ ഹമീദ് മദനി എഴുതിയല്ലേ? ഈ വിശ്വാസം അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയല്ലേ? എന്നിട്ട് നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി ആലുവ സംവാദത്തിൽ ശിർക്കും തൗഹീദും വേർതിരിക്കുന്ന ഒരു സംവാദത്തിൽ ശിർക്കിന് വേണ്ടി ശബ്ദിച്ച ഒരു മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയാൽ ആത്യന്തികമായി അല്ലാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുമോ? സഹായം നമുക്ക് ലഭിക്കുമോ? ഉഹുദ് യുദ്ധത്തിന്റെ ചരിത്രം നിങ്ങൾക്കറിയുമോ? ഉഹുദ് യുദ്ധത്തിന്റെ ഒരു ചരിത്രത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന സ്ഥലത്ത് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് തെറ്റിച്ചപ്പോൾ അല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് അവർക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തൗഹീദിനെ പച്ചയായി ദുർവ്യാഖ്യാനിച്ച് നിങ്ങളെ ഭാഷയിൽ മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസം ഈ സമൂഹത്തെ പഠിപ്പിച്ച അബ്ദുൽ ജബ്ബാർ മൗലവി, ആ അബ്ദുൽ ജബ്ബാർ, നിങ്ങളുടെ ഭാഷയിലാണ് ഞാൻ പറയുന്നത്, ആ അബ്ദുൽ ജബ്ബാർ മൗലവിയെ സംവാദത്തിന് കൂട്ടിക്കൊണ്ടുപോവുക. അള്ളാന്റെ സഹായമുണ്ടാകുക നിങ്ങൾക്ക്. മുഹമ്മദ് നബി തൗഹീദ് പറയാൻ അബൂജഹലിനെ കൂട്ടിക്കൊണ്ടുപോകുമോ? ഉത്ബയെ കൂട്ടിക്കൊണ്ടുപോകുമോ? എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? വ്യക്തമായ ശിർക്കാണ് എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഗതി. എന്നിട്ട് ഇവിടെ വന്നുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഈ വിഷയത്തിൽ നമുക്കിരിക്കാം. യാ ഇബാദല്ലാഹി എന്ന ഹദീസിന്റെ മത്തിനിൽ ശിർക്കുണ്ട് എന്ന് നിങ്ങൾ സ്ഥാപിച്ചാൽ, അത് നേരത്തെ പറഞ്ഞു സാലിംക, അത് ശിർക്കുണ്ട് എന്ന് നിങ്ങൾ സ്ഥാപിച്ചാൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ സാത്വികരായ പണ്ഡിതന്മാർ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ പണ്ഡിതന്മാരുടെ നിലപാടുകളിൽ നിന്ന് ശിർക്കുണ്ട് എന്ന് നിങ്ങൾ സ്ഥാപിച്ചാൽ പേക്കരയിലുള്ള ജിന്ന് പോകും, അതേപോലെ വിമാനത്തിന്റെ മേലെയുള്ള ജിന്ന് പോകും, മുഴുവൻ ജിന്നുകളും ഇറങ്ങും, ഒരു സംശയവുമില്ലാതില്ലേ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഈ വിഷയത്തിൽ നമുക്ക് സംവാദം നടത്താം. ഈ വിഷയത്തിൽ നമ്മുടെ മുൻകഴിഞ്ഞു പോയ പണ്ഡിതന്മാർ ഏതൊരു നിലപാടിലാണ് സ്വീകരിച്ചത്? പിന്നെ നിങ്ങൾ പറഞ്ഞു ഞങ്ങളൊരു തത്വമായിട്ട് കൊണ്ടുവന്നു എന്ന്. തത്വമായിട്ടല്ല ഞങ്ങൾ കൊണ്ടുവന്നത്, മറിച്ച് ഖുറാഫികൾ, മറിച്ച് കുബൂരികളും സൂഫികളും ഈ ഹദീസുമായി വന്നപ്പോ ഞങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് ഇതൊരു തത്വമായി അവതരിപ്പിച്ചു, ഇതാ ഇങ്ങനെ ഒരു ദുർബലമായ ഒരു ഹദീസുണ്ട്, അതുകൊണ്ട് ദുർബലമായ ഈ ഹദീസിന്റെ മത്തിനിൽ, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ജിന്നുകളെ വിളിച്ച് സഹായം തേടൽ അല്ലെങ്കിൽ അങ്ങനെ വിളിക്കൽ ശിർക്കല്ല എന്ന ഒരു വാദം ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. മറിച്ച് കുബൂരികളിൽ പറഞ്ഞപ്പോ അതിന് മറുപടി പറഞ്ഞു. ഏത് പിന്നെ ചോദ്യോത്തരം എന്ന് പറയുന്ന AP Abdul Khader മൗലവിയുടെ പുസ്തകത്തിൽ നമുക്ക് കാണാം. തവസ്സുലുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോ ആ ഹദീസിൽ നിങ്ങൾ പറയുന്ന തരത്തിലുള്ള പിന്നെ തവസ്സുലില്ല മക്കളെ, പിന്നെ അതിന്റെ മത്തിനിൽ അങ്ങനെയില്ല. അങ്ങനെ പണ്ഡിതന്മാരെ അങ്ങനെ സ്വീകരിക്കുന്നതാണ്. ഇവിടെ അതിന്റെ മത്തിനിൽ ശിർക്കില്ല എന്ന് പറയുമ്പോ അത് പറഞ്ഞ ആളുടെ വിശ്വാസം മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസമാണെന്ന്, അത് ശിർക്കൻ വിശ്വാസമാണെന്ന് ഔലുസുന്നയുടെ ഇമാം, ഈ ഔലുസുന്നയുടെ പണ്ഡിതന്മാരെ കൊണ്ട്, മുൻകാല മുജാഹിദ് നേതാക്കന്മാരെ കൊണ്ട് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് നിങ്ങൾ സ്ഥാപിക്കുക, അതിന്റെ പേരിൽ VYAVASTHA എഴുതുക. ഇൻഷാ അല്ലാഹ് ഞങ്ങളതുമായി മുന്നോട്ട് പോകും. ഇവിടെ ജിന്നുകളെ വിളിച്ച് സഹായം തേടുന്ന ഒരു മുജാഹിദിനെയും നമുക്ക് കാണിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സാലിമിക്ക പറഞ്ഞ് ഈ വിഷയത്തിൽ ഇൻഷാ അല്ലാഹ് സംവാദം നടത്താം. ആ സംവാദവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന ഈ സംഗതികളെ ഞങ്ങൾ തവിടുപൊടിയാക്കി പാറ്റിക്കളയും, അത് കയ്യിൽ തരും ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.